ദീപാവലിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ലഡു ഉണ്ടാക്കിയെടുത്താലോ? അത് നല്ല മുത്തുമണി പോലെ നല്ല തരി തരിയായിട്ടുള്ള ലഡുവാണ്. ആർക്കും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് കടലപ്പൊടിയും ബേക്കിംഗ് സോഡയും ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയിട്ടെടുക്കണേ. ഇനി ഒരു മാവ് നമുക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് ഇതുപോലെ അങ്ങ് ആക്കിയിട്ടെടുക്കാം. ഇനി ബൂന്തി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് അതിഥിയുടെ സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. ഇതാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ടേസ്റ്റും ഫ്ലേവറും കിട്ടുക. ഇനി ഓയിൽ നന്നായിട്ട് അങ്ങ് ചൂടായിട്ട് വരുന്നോട് കൂടിയിട്ട് പൈപ്പിംഗ് ബാഗിന്റെ അറ്റം നല്ല കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് എണ്ണയിലേക്ക് ഇതുപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ബൂന്തി വരും. അല്ലാണ്ട് അങ്ങ് ക്രിസ്പി ആവാൻ നിൽക്കണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കിതങ്ങ് കോരിയിട്ടെടുക്കാം. എല്ലാം ഈ ഒരു രീതിയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് പഞ്ചസാര, വെള്ളം, ഏലക്കപ്പൊടി, സാഫ്രോണിലേക്ക് സാഫ്രോണും പിന്നെ റെഡ് ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് തിക്കായിട്ട് ഇങ്ങനെ കയ്യിലൊട്ടുന്ന രീതിക്കായാൽ നമുക്കതിലേക്ക് ഈ ബൂന്തി അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ബൂന്തിയൊക്കെ ആ ഒരു ഷുഗർ സിറപ്പിൽ നന്നായിട്ടങ്ങ് സോക്കായിട്ട് വന്നാൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം വാട്ടർമെലൺ സീഡും ഗീയും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതൊന്ന് തണുത്ത് വരുന്നതോട് കൂടിയിട്ട് അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് അങ്ങ് ഉരുട്ടി ബോൾസ് ആക്കി എടുത്താൽ മതി. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികൾക്കായിട്ട് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.